നമസ്കാരം, Astro Vasthuവിലേക്ക് സ്വാഗതം. രണ്ടായിരത്തി ഇരുപത്തഞ്ച് ഡിസംബർ മാസത്തെ സമ്പൂർണ്ണ മാസഫലത്തെക്കുറിച്ചാണ് ഇന്ന് ഞാൻ സംസാരിക്കുന്നത്. രണ്ടായിരത്തി ഇരുപത്തഞ്ച് ഡിസംബർ മാസം വളരെ പ്രത്യേകതകളുള്ള ഒരു മാസമാണ്. ഒന്നാമതായി ഗുരു നവംബർ പതിനൊന്ന് മുതൽ വക്രാവസ്ഥയിൽ സഞ്ചരിക്കുന്നു. കൂടാതെ ഗുരു ഡിസംബർ അഞ്ചിന് മിഥുനൻ രാശിയിലേക്ക് രാശിമാറ്റം നടത്തുകയും ചെയ്യുന്നു. അടുത്തതായി ചൊവ്വ രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് നവംബർ അഞ്ച് മുതൽ രണ്ടായിരത്തി ഇരുപത്തിയാറ് ഏപ്രിൽ ഒന്ന് വരെ മൗഢ്യാവസ്ഥയിലാകുന്നു. അടുത്തതായി ശനി രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് ജൂലൈ പതിമൂന്ന് മുതൽ വക്രാവസ്ഥയിൽ സഞ്ചരിച്ചിരുന്ന ശനി രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് നവംബർ ഇരുപത്തിയെട്ട് മുതൽ നേർരേഖയിൽ സഞ്ചാരം തുടങ്ങും. അടുത്തതായി നമുക്ക് ഗ്രഹനിലയിലേക്ക് കടക്കാം. സൂര്യൻ ഡിസംബർ മാസത്തിൽ വൃശ്ചികം, ധനു എന്നീ രാശികളിലൂടെയാണ് സഞ്ചരിക്കുന്നത്. ഡിസംബർ ഒന്ന് മുതൽ ഡിസംബർ പതിനഞ്ച് വരെ വൃശ്ചികം രാശിയിലും ശേഷം ഡിസംബർ മുപ്പത്തി ഒന്ന് വരെ ധനുരാശിയിലുമായിട്ടാണ് സൂര്യൻ സഞ്ചരിക്കുന്നത്. കുജൻ ഡിസംബർ ഏഴ് വരെ വൃശ്ചികം രാശിയിലും ശേഷം ധനുരാശിയിലുമായി സഞ്ചരിക്കുന്നു. ബുധൻ നവംബർ ഇരുപത്തി മൂന്നിന് വക്രാവസ്ഥയിൽ തുലാം രാശിയിലേക്ക് രാശി മാറിയ ബുധൻ ഡിസംബർ ആറിന് വൃശ്ചികത്തിലേക്ക് തിരികെ വരുന്നു. ശുക്രൻ ശുക്രൻ നവംബർ ഇരുപത്തിയാറിന് വൃശ്ചികത്തിൽ പ്രവേശിച്ചു. ഡിസംബർ ഇരുപതിന് ധനുരാശിയിലേക്ക് രാശി മാറും. ഗുരു ഡിസംബർ അഞ്ചിന് മിഥുനൻ രാശിയിലേക്ക് രാശിമാറ്റം നടത്തും. മുകളിൽ പറഞ്ഞ ഗ്രഹങ്ങളുടെ സഞ്ചാരമനുസരിച്ചാണ് ഞാൻ ഫലം പറയാൻ പോകുന്നത്. ഇന്ന് ഞാൻ സംസാരിക്കുന്നത് കർക്കിടകൻ രാശിക്കാരുടെ ഫലങ്ങളെക്കുറിച്ചാണ്. പുണർതങ്കാൽ, പൂയം, ആയില്യം എന്നീ നക്ഷത്രങ്ങൾ ചേർന്നതാണ് കർക്കിടകൻ രാശി. ആദ്യമായി ഡിസംബർ മാസത്തിൽ കർക്കിടകൻ രാശിക്കാരുടെ ആരോഗ്യസ്ഥിതി എങ്ങനെയെന്ന് നോക്കാം. ഡിസംബർ മാസത്തിൽ കർക്കിടകൻ രാശിയുടെ അഷ്ടമത്തിൽ രാഹുവും ധനഭാവത്തിൽ കേതുവുമാണ് സ്ഥിതി ചെയ്യുന്നത്. ഇത് പലതരത്തിലുള്ള ശാരീരിക മാനസിക പ്രശ്നങ്ങൾക്ക് വഴിയൊരുക്കാം. പക്ഷേ അഷ്ടമാധിപനായ ശനി ഭാഗ്യഭാവത്തിൽ സ്ഥിതി ചെയ്യുന്നതുകൊണ്ട് എന്തസുഖങ്ങളുണ്ടായാലും പെട്ടെന്ന് ശമനമുണ്ടാകും. കൂടാതെ ഡിസംബർ അഞ്ചിന് ശേഷം എട്ടാം ഭാവത്തിലേക്ക് വ്യാഴം ദൃഷ്ടി ചെയ്യുന്നുമുണ്ട്. സൂര്യൻ്റെ സ്ഥിതി പരിശോധിച്ചാൽ മാസത്തിൻ്റെ ആദ്യ പകുതിയിൽ ചെറിയ അസുഖങ്ങളുണ്ടാകാം. ഉദരരോഗം, തലവേദന, കണ്ണിന് അസ്വസ്ഥത എന്നിവയായിരിക്കും ഉണ്ടാകുന്നത്. എന്നാൽ മാസത്തിൻ്റെ രണ്ടാം പകുതിയിൽ ആറാം ഭാവത്തിലേക്ക് സഞ്ചരിക്കുന്ന സൂര്യൻ തൻ്റെ ഇടവും ആത്മധൈര്യവും ആരോഗ്യവും തിരിച്ചു നൽകുന്നു. അടുത്തതായി കർമ്മരംഗത്തെക്കുറിച്ച് ചിന്തിക്കാം. പത്താം ഭാവാധിപനായ ചൊവ്വ ഡിസംബർ ഏഴ് വരെ അഞ്ചാം ഭാവത്തിലും ശേഷം ആറാം ഭാവത്തിലുമാണ് സ്ഥിതി ചെയ്യുന്നത്. ചാരവശാൽ ചൊവ്വ അഞ്ചാം ഭാവത്തിൽ സഞ്ചരിക്കുന്ന സമയം അത്ര ഗുണകരമായ ഫലങ്ങൾ നൽകുന്നില്ല എങ്കിലും കേന്ദ്രഭാവാധിപൻ ത്രികോണഭാവത്തിൽ സഞ്ചരിക്കുന്ന സമയം ഗുണപ്രദമായിരിക്കും. കൂടാതെ ചൊവ്വ സ്വക്ഷേത്രത്തിലാണ് സ്ഥിതി ചെയ്യുന്നത്. ഡിസംബർ ഏഴിന് ശേഷം ആറാം ഭാവത്തിലേക്ക് സഞ്ചരിക്കുമ്പോഴും ചൊവ്വ വർദ്ധിച്ച ഗുണങ്ങളാണ് നൽകുന്നത്. തൊഴിലിൽ പുതിയ അവസരങ്ങൾ ഉണ്ടാക്കുന്നു. നഷ്ടപ്പെട്ടു പോയ തൊഴിൽ തിരികെ ലഭിക്കുകയും ശത്രുക്കൾ നിഷ്പ്രഭരാകുകയും എല്ലാ കാര്യങ്ങളിലും വിജയവും തൊഴിൽ രംഗത്തെ അഭിവൃദ്ധിയും പേരും പ്രശസ്തിയും ലഭിക്കുന്ന സമയമാണ്. മാസത്തിൻ്റെ രണ്ടാം പകുതിയിൽ ആറാം ഭാവത്തിലേക്ക് രാശി മാറുന്ന സൂര്യനും തൊഴിൽ രംഗത്തെ വൻപിച്ച നേട്ടങ്ങൾ നൽകുന്നു. കാര്യങ്ങളിലെല്ലാം വിജയവും സമൂഹത്തിൽ മാന്യതയും ലഭിക്കുന്നു. ഉദ്യോഗാർത്ഥികൾക്ക് നല്ല അവസരങ്ങൾ ലഭിക്കും. ഹെൽത്ത്, മിലിറ്ററി, പോലീസ് എന്നീ വകുപ്പുകളിൽ തൊഴിൽ ചെയ്യുന്നവർക്ക് വളരെ അനുകൂല ഫലമാണ് നൽകുന്നത്. വിദേശത്ത് തൊഴിൽ അന്വേഷിക്കുന്നവർക്ക് പുരോഗതി, തൊഴിൽപരമായി അനുകൂല ട്രാൻസ്ഫറുകൾ എന്നിവ ഈ സമയത്ത് ലഭിക്കും. ഏഴാം ഭാവാധിപനായ ശനി ഭാഗ്യഭാവത്തിൽ സ്ഥിതി ചെയ്യുന്നതുകൊണ്ട് ബിസിനസ്സുകാർക്ക് ഭാഗ്യാനുഭവങ്ങൾ വർദ്ധിക്കും. കഠിനാധ്വാനം കൂടി ചെയ്യുകയാണെങ്കിൽ വൻപിച്ച നേട്ടങ്ങളായിരിക്കും ബിസിനസ്സിൽ നിന്ന് ലഭിക്കുന്നത്. വിദേശ ബിസിനസ്സിൽ നിന്നും അധിക ധനം ഈ സമയത്ത് ലഭിക്കും. വിദേശത്തെ പുതിയ ബിസിനസ്സുകൾ തുടങ്ങാൻ അനുകൂല സമയമാണ്. അഞ്ചാം ഭാവാധിപനായ ചൊവ്വ മാസത്തിൻ്റെ ആദ്യ പകുതിയിൽ അഞ്ചാം ഭാവത്തിലും ശേഷം ആറാം ഭാവത്തിലുമാണ് സ്ഥിതി ചെയ്യുന്നത്. അഞ്ചാം ഭാവത്തിൽ ചൊവ്വ സഞ്ചരിക്കുന്ന സമയം കുട്ടികൾക്ക് അത്ര അനുകൂല സമയമല്ല. ഈ സമയത്ത് മാതാപിതാക്കൾ കുട്ടികളെ ശ്രദ്ധിക്കണം. കുട്ടികൾക്ക് ഈ സമയത്തെ അലസത, സഹപ്രവർത്തകരുമായി തർക്കങ്ങൾ എന്നിവയുണ്ടാകാം. ഡിസംബർ ഏഴിന് ശേഷം മേൽപ്പറഞ്ഞ സ്വഭാവത്തിൽ നിന്ന് മാറ്റം വരികയും അവരുടെ ശത്രുക്കൾ ഒഴിഞ്ഞു പോവുകയും കുട്ടികൾ പഠനത്തിൽ ഉത്സാഹവും ഉണർവും കാണിക്കുകയും ചെയ്യുന്നു. മത്സര പരീക്ഷകളിൽ ഉന്നത വിജയം നേടുകയും ചെയ്യുന്നു. തൊഴിൽ അന്വേഷിക്കുന്നവർക്ക് അവസരങ്ങൾ കൂടും. എല്ലാ കാര്യങ്ങളിലും വിജയവും തർക്കങ്ങൾക്ക് പരിഹാരവും ഉണ്ടാകും. ദമ്പതികൾക്ക് സമയം അനുകൂലമാണ്. വിവാഹം ആലോചിക്കുന്നവർക്ക് തീരുമാനമെടുക്കാൻ താമസിക്കുമെങ്കിലും മാസത്തിൻ്റെ അവസാനം തീരുമാനങ്ങൾ എടുക്കാൻ കഴിയും. പ്രണയിക്കുന്നവർക്ക് മാസത്തിൻ്റെ രണ്ടാം പകുതി അനുകൂലമാണ്. ജന്മഭാവത്തിൽ സ്ഥിതി ചെയ്തിരുന്ന വ്യാഴം ഡിസംബർ അഞ്ചിന് ശേഷം നിങ്ങളുടെ പന്ത്രണ്ടാം ഭാവത്തിലേക്ക് സഞ്ചരിക്കുന്നു. ഈ സമയത്തെ ആത്മീയ കാര്യങ്ങൾക്ക്, ആശുപത്രിവാസത്തിനും മക്കളുടെ ആവശ്യങ്ങൾക്കും വേണ്ടി ചിലവുകളുണ്ടാകും.
ഈ സമയത്ത് ആവശ്യമുള്ള കാര്യങ്ങൾക്ക് മാത്രം പണം ചിലവാക്കാൻ ശ്രദ്ധിക്കുക. വ്യാഴം ഭാഗ്യഭാവാധിപൻ കൂടിയാണ്. പന്ത്രണ്ടാം ഭാവത്തിൽ സഞ്ചരിക്കുന്ന വ്യാഴം നിങ്ങളുടെ നാല്, ആറ്, എട്ട് എന്നീ ഭാവങ്ങളിലേക്ക് ദൃഷ്ടി ചെയ്യുന്നു. ഇത് നിങ്ങൾക്ക് കുടുംബത്തിൽ സന്തോഷം നൽകുന്നു, ധനവരവ് വർദ്ധിക്കുന്നു, രോഗത്തെയും ശത്രുക്കളെയും ഇല്ലാതാക്കുകയും ചെയ്യുന്നു. പതിനൊന്നും നാലും ഭാവാധിപനായ ശുക്രൻ ഡിസംബർ ഇരുപത് വരെ അഞ്ചാം ഭാവത്തിലാണ് സ്ഥിതി ചെയ്യുന്നത്. ഇത് പുത്രസുഖവും കുടുംബസുഖവും തൊഴിലിൽ ഉയർച്ചയും കുട്ടികളുടെ പഠനത്തിന് സഹായവും നൽകുന്നു. ആഗ്രഹ സാഫല്യമുണ്ടാകുന്നു. അഷ്ടമത്തിൽ സഞ്ചരിക്കുന്ന രാഹു ധനഭാവത്തിൽ സ്ഥിതി ചെയ്യുന്ന കേതുവും അസുഖങ്ങളെയും തർക്കങ്ങളെയുമാണ് സൂചിപ്പിക്കുന്നത്. ഈ സമയത്ത് വാഹനം വളരെ സൂക്ഷിച്ച് ഉപയോഗിക്കണം. ഭാഗ്യഭാവത്തിൽ സ്ഥിതി ചെയ്യുന്ന ശനി പണവും പേരും പ്രശസ്തിയും തൊഴിലിൽ ഉയർച്ചയും നിങ്ങൾക്ക് നൽകുന്നു. പൊതുവെ സമയം നിങ്ങൾക്ക് അനുകൂലമാണ്. ഡിസംബർ മാസം വളരെ നല്ല സമയമാണ് നിങ്ങൾക്ക് നൽകുന്നത്. ദോഷകാരികളായ ഗ്രഹങ്ങളെ കൂടി പ്രീതിപ്പെടുത്താൻ നവഗ്രഹ ക്ഷേത്ര ദർശനം നടത്തുക. വ്യാഴാഴ്ച തോറും വിഷ്ണു ക്ഷേത്രത്തിൽ ദർശനം നടത്തുക. വിഷ്ണു സഹസ്രനാമം ദിവസവും ജപിക്കുക. ഗണപതി ഹോമവും ആയില്യ പൂജയും കൂടി നടത്തിയ ശ്രേഷ്ഠകരമാണ്. എല്ലാവർക്കും നന്മകൾ നേർന്നുകൊണ്ട് നിർത്തുന്നു. ഇനി അടുത്ത വീഡിയോയുമായി വരാം.
വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക. സംശയങ്ങൾക്ക് വാട്സപ്പ് നമ്പറിൽ ബന്ധപ്പെടുക.